ഒരടിമ എന്നെക്കുറിച്ച് എന്താണോ ചിന്തിക്കുന്നത് പോലെയാണ് ഞാൻ അവനോട്. അവൻ എന്നെ ഓർത്താൽ ഞാൻ അവൻ്റെ കൂടെ ഉണ്ടാകുന്നതാണ്. എന്താണ് അള്ളാഹു കൂടെ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ? അള്ളാഹു ആകാശത്ത് നിറങ്ങി വന്ന് നമ്മുടെ കൂടെ നിൽക്കുമെന്നാണോ? അല്ല. അള്ളാഹുവിൻ്റെ ഹിഫ്ള്, അള്ളാഹുവിൻ്റെ സംരക്ഷണം ഉണ്ടാകും, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൗഫീഖ് ഉണ്ടാകും, അള്ളാഹുവിൻ്റെ നിഅമത്തുകൾ ഉണ്ടാകും. പക്ഷെ അതിന് നമ്മൾ എന്ത് വേണം? നമ്മൾ നിരന്തരം അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഓർക്കുന്നവരായി തീരണം. അഞ്ചു വഖ്ത് നമസ്കാരം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വഅഖിമിസ്സലാത ലിദിക്രി, നിങ്ങൾ നമസ്കാരം നിലനിർത്തണം. എന്തിനാണത്? ലിദിക്രി, എന്നെ ഓർക്കാൻ. അപ്പോൾ അഞ്ചു വഖ്ത് നമസ്കാരം അള്ളാഹുവിനെ ഓർക്കാനുള്ള ഒരു സംവിധാനമാണ്. സൂറത്തുൽ അൻകബൂത്തിലെ നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്തിലും ഇതേ കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. വഅഖിമിസ്സലാഹ്, നിങ്ങൾ നമസ്കാരം നിലനിർത്തണം. നിശ്ചയം നമസ്കാരം നീചവൃത്തികളിൽ നിന്നും വെറുക്കപ്പെട്ടതിൽ നിന്നും നിങ്ങളെ തടയുന്നു. കാരണം അള്ളാഹുവിനെ ഓർക്കലാണ് ഏറ്റവും വലുത്. ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് ദിക്റുല്ലാഹ് വല്ലാഹു യഅലമു മാ തസ്നഊൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അഞ്ചു വഖ്ത് നമസ്കാരം അത് അള്ളാഹു അവൻ്റെ അടിമകളുടെ മേൽ നിർബന്ധമാക്കിയിരിക്കുന്നു. ആരെങ്കിലും ആ അഞ്ചു വഖ്തിലും നന്നായി വുളു എടുത്താൽ, വുളു എടുത്താൽ എന്നല്ല പറഞ്ഞത്, വളരെ നന്നായി വുളു എടുക്കുക, അതിന് നിശ്ചയിക്കപ്പെട്ട സമയത്ത് തന്നെ അത് നിർവഹിക്കുകയും ചെയ്താൽ അതിലെ റുക്കൂഉം സുജൂദും അതിലെ ഖുശൂഉം, അഥവാ നമസ്കാരത്തിലെ ഭയഭക്തി, അള്ളാഹുവിനെക്കുറിച്ചുള്ള പേടി, ആ ഏറ്റവും ശരിയായ ചൈതന്യത്തോടു കൂടിയുള്ള ആ നമസ്കാരം ആരെങ്കിലും പൂർത്തീകരിച്ചാൽ ആ വ്യക്തിക്ക് പുറത്തു കൊടുക്കാമെന്ന് അള്ളാഹു കരാർ ചെയ്തിരിക്കുന്നു. എന്നാൽ വമല്ലം യഫ്അൽ, ഈ പറഞ്ഞത് ആരെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ ഒരു അഹദും അള്ളാഹുവിൻ്റെ അടുക്കൽ ആ വ്യക്തിക്ക് ഉണ്ടാവുകയില്ല. അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് അവൻ പുറത്തു കൊടുക്കും. വുളു എടുക്കുമ്പോഴോ റുക്കൂവിലോ സുജൂദിലോ ഖുശൂവിലോ ഒക്കെ വല്ല കുറവും വന്നാൽ അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കും. അതുകൊണ്ടാണ് പത്ത് മുതൽ അര മാർക്ക് വരെ ഒരു നമസ്കാരത്തിന് അള്ളാഹു നിശ്ചയിച്ചത്. അപ്പോൾ അര മാർക്ക് കിട്ടിയ ഒരാൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുത്തേക്കാം. പക്ഷേ അത് അള്ളാഹുവിൻ്റെ മശീഅത്തിൽപ്പെട്ടതാണ്. എന്നാൽ അള്ളാഹു അഹ്ദ് നൽകുന്നത് ആർക്കാണ്? വുളു നന്നായിരിക്കണം, റുക്കൂവും സുജൂദും നന്നായിരിക്കണം, നമസ്കാരത്തിലെ ഖുശൂഉം നന്നായിരിക്കണം. കാരണം അതിലൂടെ ഒരു വ്യക്തി അള്ളാഹുവിനെ നിരന്തരമായി ഓർക്കുന്ന ഒരു അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക.